ഇന്ന് നവംബർ രണ്ട് ഞായറാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. സംസ്ഥാനത്ത് അതീവ ദാരിദ്ര്യ വിമുക്ത കേരളമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഇതിനു വേണ്ടി അറുപത്തി നാല് കുടുംബങ്ങളെയാണ് സർക്കാർ കണ്ടെത്തിയത്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് വമ്പൻ നേട്ടം നമ്മൾ കൈവരിച്ചത്. ഇതിന് നമുക്ക് അഭിമാനിക്കാം. ഞങ്ങൾക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷനാണ്. രൂപ രണ്ടായിരം മാസം മാസം രണ്ടായിരം രൂപ എന്ന നില നിലയിലേക്കാക്കി. ആയിരത്തി അറുന്നൂറായിരുന്നു നേരത്തെ, അതിൽ നിന്ന് നാനൂറ് രൂപ കൂട്ടിയാണ് രണ്ടായിരത്തിലേക്ക് ആക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് വന്ന് പറഞ്ഞ് ഭരണത്തിൽ കയറിയ പിണറായി സർക്കാരാണ്. നാളെ ഇതുവരെയായിട്ടും ഒരു ഒരു നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്താണ് ഈ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചത് എന്ന കാര്യം ശ്രദ്ധിക്കുക. വിതരണം ഈ മാസം തന്നെ ആരംഭിക്കുകയാണ്. അതിൻ്റെ അറിയിപ്പും സർക്കാർ നൽകി കഴിഞ്ഞു. കുടിശ്ശികയുടെ ഒരു വിതരണോടെ ഈ സമയത്ത് വിതരണം ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് പരിപൂർണമായി കുടിശ്ശിക കൊടുത്തു തീർക്കും. അഞ്ച് ഗഡു കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് പൂർണ്ണ അളവിൽ തന്നെ സർക്കാർ കൊടുത്തു തീർത്തു. ഇതിന്റെ അറിയിപ്പ് വരും ദിവസങ്ങളിൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ജനങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസത്തിൽ ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ വർദ്ധിപ്പിച്ച തുകയ്ക്കും കുടിശ്ശിക തുകയ്ക്കും അർഹതയുണ്ടായിരിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സമർപ്പിക്കാനുള്ളവർ സമർപ്പിക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ ക്ഷേമ പെൻഷൻ റദ്ദാവുന്ന സാഹചര്യം വന്നേക്കാം. എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള സമയമുണ്ട്. അതിനുള്ളിൽ എല്ലാവരും Mustering ചെയ്യാത്തവർ എല്ലാവരും ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. സർക്കാർ ആവശ്യപ്പെടുന്ന സമയത്ത് ഈ രേഖകളൊക്കെ സമർപ്പിക്കുക, വരുമാന സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കുക. ഇനി ആ കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവരുത്.
വർദ്ധിപ്പിച്ച പെൻഷൻ ഒക്കെ സർക്കാർ വിതരണം ചെയ്യുമ്പോൾ വലിയൊരു ബാധ്യതയാണ് സർക്കാരിൻ്റെ മേലെ വരുന്നത്. ഈ ബാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചെറിയ കാര്യം പോലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ സർക്കാർ ആ കാരണം പറഞ്ഞ് നമ്മുടെ ക്ഷേമ പെൻഷൻ റദ്ദാക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. പരിശോധനയൊക്കെ കർശനമാക്കും. നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ വീട് അന്വേഷണമൊക്കെ വരുവാണ്. വീട്ടിൽ എ സി ഉള്ളവർ, നാല് ചക്ര വാഹനം ഉള്ളവർ, അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മുകളിൽ വീടുള്ളവർ, അതുപോലെ ആയിരം സി സിക്ക് മുകളിൽ നാല് ചക്ര വാഹനമുള്ളവർ, വീട്ടിൽ എ സി ഉള്ളവർ, ടൈല് മുറ്റം ടൈലിട്ടോ, രണ്ടര ഏക്കറിൽ കൂടുതൽ സ്ഥലമുള്ളവർ ഒക്കെ ഈ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. പിന്നെ വീട്ടിലാരെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും ക്ഷേമ പെൻഷൻ നഷ്ടമാകും. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക്, അത് B P L A P L കാർഡിന് മന്ദഹാസം പദ്ധതി വഴി പതി പതിനായിരം രൂപയാണ് സർക്കാർ ഒരു വ്യക്തിക്ക് നൽകുന്നത്. മന്ദഹാസം പദ്ധതി എന്ന് വെച്ചാൽ കൃത്രിമ ദന്തനിര സ്ഥാപിക്കാനുള്ള സഹായമാണ്. അതായത് വെപ്പുപല്ലില്ല, പല്ലില്ലാത്തവർക്ക് വെപ്പുപല്ല് വെച്ച് കൊടുക്കുക സർക്കാരിൻ്റെ ചെലവിൽ. നമുക്ക് സഹായം ലഭിക്കാൻ മുൻഗണനയൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും, അപ്പോൾ പോയി നമ്മൾ വെപ്പുപല്ല് വയ്ക്കുക, അത്രേ ഉള്ളൂ. വൈദ്യുതി ഗ്ലൂക്കോമീറ്റർ ലഭിക്കുന്ന പദ്ധതിയുണ്ട്, വയോമധുരം എന്ന് പറയുന്ന പദ്ധതി. വയോമധുരം അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുന്നതാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. Supplyco വഴി സ്ത്രീകൾക്ക് പത്ത് ശതമാനം വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുകയാണ്. ഇതിനുവേണ്ടി രേഖകളൊക്കെ സമർപ്പിക്കേണ്ടി വരും. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ പത്ത് ശതമാനം കിഴിവ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമാണ്. എല്ലാവരും അത് ഒന്ന് ശ്രദ്ധിക്കുക. സ്ത്രീകൾ പോ പോയി ഇതൊക്കെ വാങ്ങിക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ ആയിരം രൂപ മുകളിലൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ചിലവ് ആയിരം രൂപ മുകളിലൊക്കെ ആയി കഴിയുമ്പോൾ ഒരു കിലോ പഞ്ചസാരയ്ക്ക് അഞ്ച് രൂപ മാത്രം നൽകിയാൽ മതി. അവസാനമായി Ration card ഉടമകളെ ശ്രദ്ധിക്കുക. മുൻപൊക്കെ അത് പത്ത് കിലോ അരിക്ക് ഇരുപത് രൂപ മാത്രം കൊടുത്താൽ മതി. അത് ഇരുപത് കിലോ ആക്കി വർദ്ധിപ്പിക്കും എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ വിതരണം വൈകാതെ ഉണ്ടാകും. ആധാർ സേവ ഇത് ബന്ധപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.